രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് fire സ്റ്റേഷന് ചുറ്റുപാടുമുള്ള എഴുപത് സെന്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വർഷങ്ങൾക്കിപ്പുറം പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുകയാണിവർ. അഞ്ച് കിൻഡൽ വെള്ളരിയും രണ്ട് കിൻഡൽ കയ്പയും ഒന്നര കിൻഡൽ ഞരമ്പനും ഇത്തവണ വിളവെടുത്ത് കഴിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമേ ഇവരുടെ വലിപ്പം നമുക്ക് മനസ്സിലാവൂ.
ഇതിനകത്ത് കിട്ടുന്ന ഒരു പരിപാടി, പിന്നെ ഇതിൻ്റെ ആദായങ്ങളെടുത്തിട്ട് ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിനു പുറമെ പടവലം, കാബേജ്, കോളിഫ്ലവർ, വഴുതന, പയർ, കപ്പ, വാഴ തുടങ്ങിയവയും ഇവിടെ വിപുലമായി വിളയുന്നു. ഇവരുടെ മത്സ്യകൃഷിയും ആരെയും അത്ഭുതപ്പെടുത്തും. പച്ചക്കറികൾ കാണാനും വാങ്ങാനുമായി നിരവധി പേരാണ് ഓരോ ദിവസവും ഈ fire സ്റ്റേഷനിലേക്ക് എത്തുന്നത്.
മുഴുവൻ ഇതൊരു ഇൻസ്പിരേഷനായി മാറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് കാണുമ്പം കൃഷി ചെയ്യാൻ മടിയില്ല, ഞങ്ങൾക്കും കൃഷി ചെയ്യണം എന്ന് വളരെ നല്ല രീതിയിലുള്ള ആഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്.
മാർക്കറ്റ് വിലയിൽ നിന്ന് അഞ്ച് മുതൽ ഏഴ് രൂപ വരെ കുറച്ചാണ് ഇവർ വിൽപ്പന നടത്തുക. തങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്നതിന് പുറമെ അവധി ദിനങ്ങളിൽ പോലും പച്ചക്കറി പരിപാലിക്കാൻ കൃത്യസമയത്ത് ഓഫീസിലെത്തുന്ന ഈ സർക്കാർ ജീവനക്കാരുടെ ആത്മാർത്ഥതയെ എങ്ങനെയാണ് കണ്ടില്ലെന്ന് നടിക്കുക? കേരളത്തിലെ സർക്കാർ ഓഫീസുകൾക്ക് തന്നെ മാതൃകയാവുകയാണ് ഈ fire സ്റ്റേഷൻ. ഓഫീസുകളിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന സർക്കാർ ജീവനക്കാർക്കുള്ള ശക്തമായ താക്കീത് കൂടിയാണ് ഇവരുടെ ഈ വിജയം. കാസർഗോഡ് നിന്നും ക്യാമറമാൻ സുബിത്തിനോടൊപ്പം ഇർഷാദ് എൻ പി, Indiavision.